ബഹുമാനായ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ K. സുധാകരൻ അവർകളെ ഈ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
വേദിയിലെ വിശിഷ്ട അതിഥികൾ, ഇതിൻ്റെ അധ്യക്ഷൻ ശ്രീ കിഷോർ ബാബു, വേദിയിൽ KPCCയുടെ സമാരാധ്യരായ നേതാക്കന്മാർ Kodikunnil Suresh, vice president Sakthan, T V. Radhakrishnan, P M. Niyas, K. Jayanth, G. Subodhan, Mariyapuram Sreekumar, GS. Babu, ഉത്തരേന്ത്യയിൽ നിന്നും കടന്നു വന്ന ഡോക്ടർ കഫീൽ ഖാൻ, എൻ്റെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാർ, ആദ്യമായിട്ടാണ് നിങ്ങളുടെ ഈ പ്രസ്ഥാനത്തെക്കുറിച്ച് ആലോചിക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. ഇതിനു മുമ്പ് നിങ്ങൾ ഞാനും നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ സംസാരിച്ചെങ്കിലും അന്നൊന്നും ഇതേക്കുറിച്ച് ചിന്തിക്കാനും ഇതൊരു ചർച്ചയ്ക്ക് വിധേയമാക്കാനുമുള്ള അവസരം കിട്ടിയിട്ടില്ല. ഇതൊരു പുതിയ സംഘടനയാണ്. ഈ സംഘടനയുടെ ലക്ഷ്യം എന്താണ്, ഇതിൻ്റെ മാർഗം എന്താണ്, ഇതെങ്ങനെയാണ് സംഘടിപ്പിക്കുക എന്നതിനെക്കുറിച്ചൊക്കെ നിങ്ങൾ ചർച്ച നടത്തി അതിനുള്ള വഴി കണ്ടെത്തണം എന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്. ഒരു സംഘടന രൂപീകരിക്കുക എളുപ്പമാണ്, പക്ഷെ ആ സംഘടന നിലനിർത്തി കൊണ്ടുപോവുക സാഹസമാണ്. എന്തുകൊണ്ട് സാഹസമാവുന്നു എന്ന് ചോദിച്ചാൽ, ആ സംഘടനയുടെ ലക്ഷ്യത്തെക്കുറിച്ച് ലക്ഷ്യബോധം നമുക്കുണ്ടോ, നിങ്ങൾക്കുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് മുൻപോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അതല്ല, ഒരു സംഘടനയുടെ ആവശ്യത്തിന് വേണ്ടി ഒരു സംഘടന ഉണ്ടാക്കുകയാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് അത് ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് ഒന്ന്, ഇത് വളരെ കൂലങ്കഷമായി പഠിക്കേണ്ടുന്ന ഒരു വിഷയമാണ് ഈ വ്യവസായം. ഇൻഡസ്ട്രീസ് മേഖല എന്ന് പറയുന്നത് ചെറുതല്ല, വലിയ ഒരു മേഖലയാണ്. കോടാനുകോടികളുടെ പണം നിക്ഷേപിച്ച് വ്യവസായം ചെയ്ത് തുഫാനായ ഒരുപാട് ആളുകൾ നമ്മുടെ മുമ്പിലുണ്ട്. എത്രയോ കമ്പനികൾ തകർന്നു പോയി പൊളിഞ്ഞു പോയ കമ്പനികളുടെ ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്. എന്തുകൊണ്ടാണ് അത് എന്ന് ചോദിച്ചാൽ അതിനെക്കുറിച്ചുള്ളൊരു അവഗാഹം അത് നടത്തുന്ന ആളുകൾക്കുണ്ടായിട്ടില്ല എന്നതാണ്. ഒരു ബിസിനസ് ചെയ്യുമ്പം നമുക്ക് ലക്ഷ്യം വേണം, ലക്ഷ്യബോധം വേണം. അത് തെറ്റാതെ പോവാൻ സാധിക്കുന്ന രീതിയിൽ പോയാൽ മാത്രമേ വ്യവസായം ഒരു ലാഭകരമായ മേഖലയായി മാറ്റിയെടുക്കാൻ സാധിക്കുള്ളൂ. നിക്ഷേപിച്ച പണം പോലും ഇല്ലാതെ പൊടി തട്ടി പോകുന്ന ഒരുപാട് വ്യവസായ സ്ഥാപനങ്ങൾ നമ്മുടെ നാടിലുണ്ട്. നിങ്ങൾ ഉപദേശം, നിങ്ങളിപ്പോ നിങ്ങൾ വ്യവസായം തുടങ്ങുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, അതെനിക്കതിനെപ്പറ്റി എനിക്ക് അവ്യക്തമാണത്. പക്ഷേ നിങ്ങളിലേക്ക് വ്യവസായികൾ എത്തും. നിങ്ങൾ ഇങ്ങനെ ഒരു സംഘടന ഉണ്ടാക്കിയാൽ വ്യാവസായിക രംഗത്ത് നിൽക്കുന്നവർ നിങ്ങളിലേക്ക് എത്തും.
കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘടന എന്ന നിലക്ക് നിങ്ങൾക്ക് അവരെ സഹായിക്കാൻ സാധിക്കും. ആ സഹായിക്കണമെങ്കിൽ നിങ്ങളും ആ വിഷയമൊക്കെ ഇത്തിരി നന്നായി പഠിക്കണം. ഒരു വ്യവസായി ഇന്ന് ഒരു പ്രശ്നമുണ്ടായാൽ ആ പ്രശ്നത്തിൽ നിന്ന് അവരെ മോചിതരമാക്കാൻ എന്താ മാർഗം, അതിനെക്കുറിച്ചൊക്കെ നിങ്ങളും പഠിക്കേണ്ടി വരും. നിങ്ങൾ ഒരു സംഘടനയുടെ നേതാവാകുമ്പോൾ, നിങ്ങളിപ്പോൾ ഒരു രാഷ്ട്രീയ നേതാവാകുവാണ്, ഒരു MP MLA പോയൊക്കെ ആകും, നിങ്ങളുടെ ശുപാർശക്കാളെത്തും. എന്തിനാ? വ്യാവസായിക ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെടാൻ, അതിനകത്ത് എന്തെങ്കിലും പോലീസ് കേസുണ്ടെങ്കിൽ അത് നോക്കാൻ, ഇൻകം ടാക്സിന്റെ ആളുകളുമായി ബന്ധപ്പെടാൻ, ഇവിടെയൊക്കെ പോകാനും ബന്ധപ്പെടാനും അവരെ സഹായിക്കാനും നിങ്ങൾക്ക് സാധിക്കണമെങ്കിൽ നിങ്ങൾക്കതിനെക്കുറിച്ച് ഒരു റൈറ്റ് തിങ്കിങ് വേണം എന്നതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഏറ്റെടുക്കുന്ന ഉത്തരവാദിത്വം വളരെ വലുതാണ് എന്ന് മനസ്സിൽ കരുതി വേണം മുൻപോട്ട് പോകാൻ. അവർക്കൊരു വഴികാട്ടിയാണ് നിങ്ങളുടെ സംഘടന. കേരളത്തിൽ വ്യാവസായിക രംഗത്ത് പടർന്നു പന്തലിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ നാട്ടിൽ അവരെയൊക്കെ ഓർഗനൈസ് ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കുമ്പോൾ അതിന്റെ രാഷ്ട്രീയമായ ബെനിഫിറ്റ് കോൺഗ്രസിന് കിട്ടും. കോൺഗ്രസോട് കൂറുപുലർത്തുന്ന വ്യവസായികളും അതിൽ ആ വ്യവസായ സ്ഥാപനത്തിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തകരുമൊക്കെ നമ്മളോടൊപ്പം, കോൺഗ്രസോടൊപ്പം, നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്ന് പറയുമ്പോൾ പാർട്ടിക്ക് അതൊരു വലിയ മുതലാണ്. പക്ഷെ ആ മുതൽ കാത്തു സൂക്ഷിക്കണമെങ്കിൽ അത് നിലനിർത്തി കൊണ്ടുപോകാൻ സാധിക്കണം. നിങ്ങൾ എടുക്കേണ്ടുന്ന റിസ്ക് ചെറുതല്ല എന്ന് നിങ്ങളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ ഔപചാരികമായി ഇതൊരു വലിയ മെച്ചപ്പെട്ട രീതിയിലേക്ക് കേരളത്തിലെ ചെറുകിട വ്യവസായികളെയെല്ലാം ഒരുമിപ്പിച്ച് ഒരു നൂലിൽ കോർത്ത് കോൺഗ്രസ് പതാകയുടെ കീഴിൽ അണിനിരത്തി ഒരു വ്യാവസായിക സാമ്രാജ്യം കെട്ടിപ്പടുക്കാൻ സാധിക്കുന്ന പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുമാറാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഔപചാരികമായി ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി ഞാൻ അറിയിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം. ചെയ്യും.